വളരെ നിർണായകമായ കേരള മഹായുദ്ധത്തിന് അങ്കം കുറിക്കാൻ B J P സ്ഥാനാർത്ഥികളെ അതിവേഗം രംഗത്തിറക്കാനാണ് B J പിയുടെ നീക്കം. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ സജീവമാക്കുകയാണ് B J P. സംസ്ഥാന തെരഞ്ഞെടുപ്പ് സമിതി ഇന്ന് പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരത്ത് ചേരും. കീഴ്ഘടകങ്ങളിൽ നിന്ന് ശേഖരിച്ച പട്ടിക പരിശോധിക്കും. മൂന്നംഗ പട്ടികയാണ് ജില്ലകളിൽ നിന്ന് നൽകിയത്. തെരഞ്ഞെടുപ്പ് സമിതി നൽകുന്ന പട്ടിക കേന്ദ്ര പാർലമെന്റ് ബോർഡ് പരിശോധിക്കും. മാർച്ച് ആദ്യം അന്തിമ പട്ടിക കേന്ദ്രം പ്രഖ്യാപിക്കും. വി എസ് രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. വി എസ് രഞ്ജിത്ത്, ആം, നേരത്തെ കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ചില ആ, അതിൽ ആ, വലിയ തർക്കങ്ങളൊക്കെ, മേയർ ഉം, സ്ഥാനാർത്ഥി ആര് എന്നതിലൊക്കെ വലിയ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ആ, തർക്കങ്ങൾ സ്വാഭാവികമാണ്, പക്ഷേ വളരെ വേഗം പട്ടിക പ്രസിദ്ധീകരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് B J P എന്നറിയുന്നു. ഇന്നത്തെ തിരുവനന്തപുരത്തെ യോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ, തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പാർട്ടി കടന്നു കഴിഞ്ഞിരിക്കുന്നു. മൂന്ന് പേര് വീതമാണോ ഓരോ മണ്ഡലത്തിൽ നിന്നും പാർട്ടിക്ക് ആദ്യം കിട്ടുക? അതാണോ പിന്നീട് വെറ്റ് ചെയ്ത് അന്തിമ സ്ഥാനാർത്ഥി പട്ടികയായി വരിക?
ആ, ഡോക്ടർ അരുൺ, തീർച്ചയായിട്ടും B J പിയുടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ആദ്യഘട്ടം എന്ന് പറയുന്നത് കീഴ്ഘടകങ്ങളിൽ നിന്നുള്ള അഭിപ്രായ ശേഖരണമാണ്. ആ അങ്ങനെ ശേഖരിച്ച പേരുകൾ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് സമിതി പരിശോധിക്കും. തെരഞ്ഞെടുപ്പ് സമിതി അത് ഓരോ മണ്ഡലത്തിലും ഒരു മൂന്നംഗ പട്ടികയാക്കി കേന്ദ്ര പാർലമെന്ററി ബോർഡിന് സമർപ്പിക്കും. കേന്ദ്ര പാർലമെന്ററി ബോർഡാണ് അന്തിമ പട്ടിക തയ്യാറാക്കുക. അതിൽ ചില മണ്ഡലങ്ങളൊക്കെ തന്നെ ഇപ്പോൾ തന്നെ തീരുമാനമായ മണ്ഡലങ്ങൾ നമുക്കറിയാം. നേമത്ത് രാജീവ് ചന്ദ്രശേഖറാണെന്നും കഴക്കൂട്ടത്ത് വി മുരളീധരനാണെന്നും കാട്ടാക്കടയിൽ പി കെ കൃഷ്ണദാസ് ആണെന്നും അതുപോലെ തിരുവല്ലയിൽ അനിൽ ആന്റണിയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പാണ്. അതിൽ സർപ്രൈസായി ഇപ്പോൾ വട്ടിയൂർക്കാവിൽ ആര് മത്സരിക്കും? കൃഷ്ണകുമാറിന്റെ പേരുണ്ട്, ശോഭാ സുരേന്ദ്രന്റെ പേരുണ്ട്, ആ, ആർ ശ്രീലേഖയുടെ പേരുണ്ട്. അപ്പോൾ അതിൽ ആരായിരിക്കും വട്ടിയൂർക്കാവിൽ മത്സരിക്കുക? തൃശ്ശൂരിൽ മത്സരിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന എം ടി രമേശിന് തൃശ്ശൂർ മണ്ഡലം കിട്ടുമോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പഴയ മണ്ഡലമായ കോഴിക്കോട്ടേക്ക് പോകേണ്ടി വരുമോ? കോഴിക്കോട് മത്സരിക്കാനില്ല എന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ പാലക്കാട് അവിടെ പ്രാദേശികമായി പ്രശാന്ത് ശിവന്റെ പേരും അതുപോലെ സംസ്ഥാന നേതൃത്വത്തിന് ശോഭാ സുരേന്ദ്രന് താല്പര്യമുണ്ട്. അതിലാര് മത്സരിക്കും? അതുപോലെ ചെങ്ങന്നൂരിൽ ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകൾ B J P ഭരിക്കുന്ന ഒരു മണ്ഡലമാണ്. ആ ചെങ്ങന്നൂർ മണ്ഡലത്തിൽ ആരായിരിക്കും B J പിയുടെ സ്ഥാനാർത്ഥി? സന്ദീപ് വാചസ്പതി പ്രാദേശികമായി അവിടുത്തെ ആലപ്പുഴയുടെ ജില്ലാ പ്രസിഡന്റാണ്, അദ്ദേഹത്തിന്റെ പേരുണ്ട്. അതോടൊപ്പം പല സംസ്ഥാന നേതാക്കന്മാർക്കും ചെങ്ങന്നൂരിൽ താല്പര്യമുണ്ട്. ശ്രീധരൻപിള്ള ചെങ്ങന്നൂരിൽ നേരത്തെ മത്സരിച്ചിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ പല മണ്ഡലങ്ങളിലും ആകാംക്ഷ നിറഞ്ഞു നിൽക്കുന്നു. അതിൽ തന്നെ ഏതൊക്കെ സർപ്രൈസ് സ്ഥാനാർത്ഥികൾ ഉണ്ടാകും എന്ന കാര്യത്തിലും ഇന്ന് ഏകദേശം ഒരു ധാരണയുണ്ടാവും. ഇന്ന് ഇവിടെ ധാരണയാക്കുന്ന ഒരു പട്ടികയായിരിക്കും കേന്ദ്രത്തിന് സമർപ്പിക്കുക.
Thank you V S രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, B J P സാധ്യതാ പട്ടികകളൊക്കെ ഇങ്ങനെ തയ്യാറായി വരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ആ സാധ്യതാ പട്ടിക ആ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കും. അതിനുശേഷം അന്തിമ പട്ടികയിലേക്ക് എത്തുകയും ചെയ്യും.